മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ശ്രീജിത്ത് പണിക്കര് പൃഥ്വിരാജിന്റെ മുഖം മൂടി വലിച്ചു കയറിക്കൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. empuraan സിനിമയുമായി ബന്ധപ്പെട്ട് മോഹൻലാൽ മാത്രമാണ് മാപ്പ് പറഞ്ഞത് എന്നും അത് കേവലം ഷെയർ ചെയ്യുന്നതിലൂടെ പൃഥ്വിരാജ് എന്താണ് മുന്നോട്ട് വെക്കുന്നത് എന്നും, എന്നാൽ ഈ പൃഥ്വിരാജിന് മാപ്പ് പറയാനൊക്കെ വ്യക്തമായിട്ട് അറിയാമെന്നും അദ്ദേഹം മാപ്പ് പറഞ്ഞതിന്റെ കൃത്യമായിട്ടുള്ള തെളിവുകളും ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ശ്രീജിത്ത് പണിക്കർ മുന്നോട്ട് വെക്കുന്നുണ്ട്. നമുക്കറിയാം, പൃഥ്വിരാജിനെ പ്രത്യേക അജണ്ടയുടെ പേരിൽ ഇഷ്ടപ്പെടുന്ന വലിയൊരു വിഭാഗം ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അവരൊക്കെ തന്നെ ഈ ഒരു പോസ്റ്റ് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കേട്ടിരുന്നോളൂ. കാരണം മറ്റൊന്നുമല്ല, അവരുടെ പൃഥ്വിരാജ് ഒരിക്കലും മുട്ടുവളയ്ക്കാറില്ല, ഒരു ഒരിക്കലും നട്ടെല്ല് വളയ്ക്കാറില്ല. ആളറിഞ്ഞ് കളിക്കേണ്ട പൃഥ്വിരാജൊക്കെയാണ് അവർക്ക്. എന്നാൽ ഈ പൃഥ്വിരാജ് കഴിഞ്ഞ കാലങ്ങളിലും വ്യക്തമായിട്ട് മാപ്പ് പറയുന്നുണ്ട് എന്ന് തെളിവ് സഹിതമാണ് ശ്രീജിത്ത് പണിക്കർ മുന്നോട്ട് വെക്കുന്നത്. ഞാൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. കടുവ വിവാദം ഇത്ര വേഗം എല്ലാവരും മറന്നോ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജിനു എബ്രഹാം എഴുതി സുപ്രിയ മേനോനും ലിസ്റ്റിൻ സ്റ്റീഫനും നിർമ്മിച്ച് പൃഥ്വിരാജ് കേന്ദ്ര കഥാപാത്രമായി ഷാജി കൈലാസ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചിത്രമാണ് കടുവ. അതിൽ പൃഥ്വിരാജിന്റെ കഥാപാത്രം പറയുന്ന അങ്ങേയറ്റം നിന്ദ്യമായ ഒരു ഡയലോഗുണ്ട്. ഭിന്നശേഷി കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും അങ്ങേയറ്റം മോശമായി ചിത്രീകരിക്കുന്ന ഒരു ഡയലോഗ്. സംഭവം വിവാദമായി. സിനിമയെ സിനിമയായി കാണണം എന്നുള്ള ഉപദേശമൊക്കെ ആദ്യഘട്ടത്തിൽ കേട്ടിരുന്നു. എന്നാൽ കാര്യങ്ങൾ അതുകൊണ്ടൊന്നും നിന്നില്ല. അവസാനം സിനിമാക്കാർ ക്ഷമ ചോദിച്ചു. ആദ്യം ക്ഷമാപണം നടത്തിയത് സംവിധായകൻ ഷാജി കൈലാസ്, പിന്നീട് നായക നടൻ പൃഥ്വിരാജ്. അത്തവണ സംവിധായകന്റെ പോസ്റ്റ് ഷെയർ ചെയ്യുക മാത്രമല്ല, സ്വന്തമായി ക്ഷമ ചോദിക്കുകയും ചെയ്തു അദ്ദേഹം. എന്നാൽ കാര്യങ്ങൾ അവിടെയും അവസാനിച്ചില്ല. ആ വിവാദ പരാമർശം സിനിമയിൽ ഉണ്ടാകരുതെന്ന വാദം ഉയർന്നു. ആ ഘട്ടത്തിൽ സിനിമയിലെ ഒരു കഥാപാത്രം ചെയ്തൊരു നടൻ ആ ആവശ്യത്തിനെതിരെ എന്റെ പോസ്റ്റുകളിൽ കമന്റുകളുമായി നിറഞ്ഞു. എന്നാൽ സിനിമാക്കാരുടെ പ്രതിരോധത്തിന് അധികം ആയുസ് ഉണ്ടായില്ല. അവർ ഒരു പത്രസമ്മേളനം വിളിച്ചു. ഷാജി കൈലാസും പൃഥ്വിരാജും ജിനു എബ്രഹാമും ലിസ്റ്റിൻ സ്റ്റീഫനും ഒക്കെ ഉണ്ടായിരുന്നു. അവർ ക്ഷമ ചോദിക്കുക മാത്രമല്ല, സിനിമയിൽ നിന്ന് ആ സംഭാഷണം മ്യൂട്ട് ചെയ്യാൻ തീരുമാനിച്ചെന്നും പുതുക്കിയ പതിപ്പിൽ ആ ഭാഗം ഉണ്ടാവില്ലെന്നും പറഞ്ഞു. വിദേശത്ത് റിലീസ് ചെയ്ത പതിപ്പിലേക്ക് ഈ ഭേദഗതികൾ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും അറിയിച്ചു. ഇന്നും ഓട്ടിയിട്ട് നോക്കിയാൽ അറിയാം, ആ സംഭാഷണം മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. പറഞ്ഞു വന്നത്, ഒരു സിനിമയുടെ ഉള്ളടക്കത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് തിരിച്ചറിഞ്ഞാൽ അത് അംഗീകരിക്കുന്നതിനും ആ ആരൊക്കെ ഉത്തരവാദിത്തം ഏൽക്കണം എന്നതിനും ആരൊക്കെ പ്രതികരിക്കണം എന്നതിനും പൃഥ്വിരാജിനും മുരളി ഗോപിക്കുമൊക്കെ പാഠമാണ് കടുവ വിവാദം.
അന്നും സംവിധായകന്റെ ക്ഷമാപണത്തോടൊപ്പം തന്റെ ക്ഷമാപണം ചേർത്താണ് നായക നടൻ പ്രതികരിച്ചത്. അല്ലാതെ നായക നടന്റെ ക്ഷമാപണത്തിന് പിന്നിൽ ഒളിച്ചിരുന്ന് രക്ഷപ്പെടാൻ നോക്കിയ പ്രതികരിക്കാതിരുന്ന, പത്രസമ്മേളനം നടത്താതിരുന്ന സംവിധായകനെ അല്ല നമ്മൾ കണ്ടത്. സിനിമ തൻ്റേതാണെന്ന പൂർണ്ണമായ ബോധ്യം ഷാജി കൈലാസിന് ഉണ്ടായിരുന്നു. തന്റെ ഭാഗം അദ്ദേഹം സ്വയം വിശദീകരിച്ചു. അല്ലാതെ അദ്ദേഹം മിണ്ടാതിരിക്കുകയും അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ പോസ്റ്റ് ഇടുകയുമല്ല അന്നുണ്ടായത്. empuraan ഇൽ മാറ്റങ്ങൾ വരുത്താൻ തീരുമാനിച്ച ശേഷവും മോഹൻലാൽ എന്ന നായക നടന്റെ ഖേദപ്രകടനത്തിനു പിന്നിൽ മറഞ്ഞിരിക്കുന്ന സംവിധായകൻ പൃഥ്വിരാജ് തന്റെ സിനിമ തന്റെ തന്നെ സിനിമയായ കടുവ ഉയർത്തിയ വിവാദത്തിൽ നിന്ന് എന്ത് പഠിച്ചു? സിനിമയുടെ വിജയത്തിന്റെ നേട്ടം അദ്ദേഹം സ്വയം ഏൽക്കുന്നത് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ കാണാം. എന്നാൽ ആ സിനിമ എഡിറ്റ് ചെയ്യേണ്ടി വന്നതിന്റെ കോട്ടമോ അത് മോഹൻലാലിന്റെ ഹാൻഡിലുകളിൽ മാത്രം. കല്ലേറുകൾ ഉണ്ടാകുമെന്ന് അറിഞ്ഞിട്ടും ഖേദപ്രകടനം നടത്തണമെന്ന ബോധ്യത്തിൽ നിന്ന് വ്യതിചലിക്കാതെ, തനിക്ക് വേണ്ടി തന്റെ കുടുംബാംഗങ്ങൾ പ്രതികരിക്കുമെന്ന് കരുതാതെ, തന്റെ പ്രേക്ഷകരിൽ നിന്ന് ഓടിയൊളിക്കാതെ പക്വത പ്രദർശിപ്പിച്ച ഒരേ ഒരാൾ. കോട്ട കോട്ടത്തിന്റെ പിതൃത്വം സമയോചിതമായി ഏൽക്കുന്നതിന് അസാമാന്യ ധൈര്യമുണ്ടാകണം empuraan ടീമിൽ. അതുകൊണ്ട് മോ അത് കണ്ടത് മോഹൻലാലിന് മാത്രമാണ്. കൂട്ടുത്തരവാദിത്തം ഉണ്ടാകേണ്ട വിഷയത്തിൽ ഇപ്പോഴും മൊത്തം ടീമിനു വേണ്ടി പൈ കേൾക്കുന്ന ഒരേ ഒരാൾ. വളരെ വ്യക്തമാക്കുന്ന പൃഥ്വിരാജിന്റെ മുഖം മൂടി തന്നെ വലിച്ചു കീറുന്നൊരു വ്യക്തമായിട്ടുള്ളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെയാണ് ഈ ശ്രീജിത്ത് പണിക്കർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഏ പൃഥ്വിരാജിന് കഴിഞ്ഞ കാലങ്ങളിൽ വലിയ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വിഷയത്തില് ഈ ഭിന്നശേഷിക്കാരുമായി ബന്ധപ്പെട്ട് അവരുടെ മാതാപിതാക്കളെയൊക്കെ അപമാനിച്ചുകൊണ്ടുള്ളൊരു സിനിമയായിരുന്നു കടുവയിലെ ചെറിയൊരു ഭാഗത്ത് ഉണ്ടായിരുന്നത്. ആ വിവാദം ഉയർന്ന സമയത്ത് ഈ പറയുന്ന പൃഥ്വിരാജ് തന്നെ രംഗത്തെത്തിയിട്ട് മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ പൃഥ്വിരാജ് അന്ന് സംവിധായകൻ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അന്ന് ആരുടെയും പോസ്റ്റ് ഷെയർ ചെയ്തതല്ല എന്ന ശ്രീജിത്ത് പണിക്കർ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. സകല സുബോധമുള്ള മലയാളികളും തിരിച്ചറിയുക, പൃഥ്വിരാജ് ഇന്നും രംഗത്ത് വരാതെ, ഒരു ഖേദം പ്രകടിപ്പിക്കാതെ, ഒരു മാപ്പ് പറയാതെ മുന്നോട്ട് പോകുന്നുണ്ട് എങ്കിൽ പൃഥ്വിരാജിന് കൃത്യമായിട്ടുള്ള പൊളിറ്റിക്കൽ അജണ്ടയുണ്ട്, അജണ്ടയുണ്ട്. പല ഒളിച്ചു കടത്തലും പൃഥ്വിരാജിന്റെ ലക്ഷ്യങ്ങളാണ് എന്നല്ലേ ബോധമുള്ള മലയാളികൾ കൃത്യമായിട്ട് ഈ empuraan വിവാദവുമായി ബന്ധപ്പെട്ടും ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റുകളൊക്കെ കാണുമ്പോഴും നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്.
sreejith panicker കൃത്യമായിട്ട് പൃഥ്വിരാജ് മാപ്പ് പറഞ്ഞ വിഷയത്തെ എടുത്തുയർത്തുന്നു. അപ്പൊ പൃഥ്വിരാജിന് മാപ്പ് പറയാൻ അറിയാത്ത ആളൊന്നുമല്ല. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ കേരളത്തിലെ സമാധാന അന്തരീക്ഷത്തിലേക്ക് ഹിന്ദു മുസ്ലിം ഈ വിഷയമൊക്കെ ഉയർത്തിപ്പിടിച്ച് ഒരു വലിയ ചർച്ചയൊക്കെ ഉണ്ടാക്കാൻ എന്തിനാണ് പൃഥ്വിരാജ് ഉയർത്തിപ്പിടിക്കുന്നത്? പൃഥ്വിരാജ് എന്താണ് ലക്ഷ്യം വെക്കുന്നത്? ഗുജറാത്ത് കലാപമാണ് ഈ ഒരു സിനിമയുടെ പ്രമേയം എന്നുള്ളതിൽ ഒരു തർക്കവും ഇനി ആർക്കും തന്നെ വേണ്ട. ഈ ഗുജറാത്ത് കലാപം നമ്മുടെ കേരളത്തിൽ, നമ്മുടെ രാജ്യത്ത് ഒരുപാട് തവണ ചർച്ച ചെയ്തു. ഒരുപാട് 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 തവണ ചർച്ച ചെയ്തു. ആ ചർച്ചകളിലൊക്കെ തന്നെ നമ്മുടെ പൊതുസമൂഹത്തില് മുറിവല്ലാതെ മറ്റൊന്നും ഏറ്റിട്ടില്ല എന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യ. ഈ സിനിമയിലൂടെയും അത് തന്നെയാണ് മുറിവേൽപ്പിക്കുക, നമ്മുടെ പൊതുസമൂഹത്തെ മുറിവേൽപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് പൃഥ്വിരാജ് ഉയർത്തിപ്പിടിച്ചത്. അതിന്റെ ഭാഗമായിട്ട് ഗുജറാത്ത് കലാപത്തിന്റെ കാരണമായിട്ടുള്ള ഗോത്ര ട്രെയിൻ തീവപ്പ് ഒരക്ഷരം മിണ്ടിയില്ല. പൃഥ്വിരാജിന് വലിയ അജണ്ടകളുണ്ട്. നിങ്ങളൊക്കെ പണം ഏത് രീതിയിലും ഉണ്ടാക്കിക്കോളൂ, അതിനോടൊന്നും ആർക്കും തന്നെ ഇവിടെ ഒരു വിയോജിപ്പുമില്ല. നമ്മുടെ കേരളത്തിലെ ഹിന്ദു മുസ്ലിം അത്തരം പ്രമേയമൊക്കെ ആക്കുമ്പോൾ ആ ചരിത്രത്തോടൊക്കെ നീതി പുലർത്തിയിട്ടില്ലെങ്കിൽ ആളുകൾ സംസാരിച്ചു തുടങ്ങും. ആ സംസാരങ്ങളും ആ വിമർശനങ്ങളുമാണ് empuraan സിനിമയുമായി ബന്ധപ്പെട്ട് നിരന്തരം ഉയർ ഉയർന്നിട്ടുള്ളത്. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക. empuraan സിനിമയുമായി ബന്ധപ്പെട്ട് ഇത്രയും വിവാദങ്ങളും ചർച്ചകളും ഉണ്ടായിട്ടും പൃഥ്വിരാജ് തൻ്റെതായ രീതിയിലൊരു ഖേദം പ്രകടിപ്പിച്ചില്ല എങ്കിൽ, പ്രകടിപ്പിച്ചിട്ടില്ല എന്നുള്ളത് നമ്മളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞു. അപ്പൊ കൃത്യമായിട്ട് പൃഥ്വിരാജിന് വലിയ അജണ്ടകളില്ലേ എന്ന് ബോധമുള്ള ഏതൊരാളും ചിന്തിക്കില്ലേ?